അതിവേഗം ഹമാസിനെ ഇല്ലാതാക്കി ബന്ദികളെ വീണ്ടെടുക്കാൻ ഇറങ്ങിത്തിരിച്ച israel പ്രധാനമന്ത്രി benjamin nethanyahu ഏറെക്കാലമായി ഇപ്പോൾ കഴിയുന്നത് ബങ്കറിലാണ്. ബങ്കർ എന്ന് പറഞ്ഞാൽ ഏതു സമയവും ഒരാക്രമണം പ്രതീക്ഷിച്ച് സുരക്ഷിത സ്ഥാനമെന്ന് കരുതി അഭയം തേടുന്ന സ്ഥലമാണ്. israel നിറയെ ബങ്കറുകളുണ്ട്. israel ഇന് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ, നിരന്തരമായി സൈറണുകൾ മുഴങ്ങുമ്പോൾ israel ഇലെ ജനങ്ങൾ മിസൈൽ ആക്രമണത്തിൽ നിന്നും റോക്കറ്റ് ആക്രമണത്തിൽ നിന്നുമൊക്കെ രക്ഷ നേടാൻ ഉപയോഗിക്കുന്നത് ബങ്കറുകളെയാണ്. ഇതേ ബങ്കറിലേക്ക് ഇപ്പോൾ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും എത്തിയിരിക്കുന്നുവെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് israel വിചാരിച്ചതുപോലെ കാര്യങ്ങൾ എളുപ്പത്തിൽ അവസാനിക്കുന്നില്ല, അല്ലെങ്കിൽ അവർക്ക് അവസാനിപ്പിക്കാൻ കഴിയുന്നില്ല എന്നു തന്നെയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഹിസ്ബുള്ള എന്ന് പറയുന്ന ചെറിയൊരു ഫോഴ്സ്, ഹമാസ് എന്ന് പറയുന്ന അതിലും ചെറിയൊരു ഫോഴ്സ്, അതുപോലെ iran എന്ന് പറയുന്ന സാമ്പത്തികമായി തകർന്നിരിക്കുന്ന, പ്രസിഡന്റ് പോലും നഷ്ടപ്പെട്ട് പുതിയൊരു പ്രസിഡന്റ് വന്നതേയുള്ളൂ, അങ്ങനെ ഒരു രാജ്യം. ആ രാജ്യത്ത് വെച്ച് ഇസ്മായിൽ ഹനിയ എന്ന ഹമാസിൻ്റെ പോളിറ്റ് ബ്യൂറോ തലവനെ ഇല്ലാതാക്കിയ സംഭവം ഈ അടുത്താണ് നടന്നത്. എന്നിട്ടും israel ഇന് അപായ ഭീഷണി വർദ്ധിക്കുകയാണ്. അതിൻ്റെ പ്രതിഫലനമാണ് israel പ്രധാനമന്ത്രി benjamin nethanyahu തന്നെ ബങ്കറിൽ അഭയം തേടിയിരിക്കുന്നു എന്ന വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നതിലൂടെ തെളിയുന്നത്. അതായത് israel ഇൻ്റെ സുരക്ഷിതത്വ ബോധം അല്ലെങ്കിൽ ആഭ്യന്തര സുരക്ഷ എന്നത് തകർന്നു തരിപ്പണമായിരിക്കുന്നു എന്ന് നിലവിലെ സാഹചര്യം അവലോകനം ചെയ്ത് പറയേണ്ടി വരും. israel ഇലെ ജനങ്ങൾ വലിയ തോതിൽ പ്രതിഷേധത്തിലാണ്. ആയിരങ്ങൾ തെരുവിലിറങ്ങുന്ന കാഴ്ച ഓരോ ദിവസവും ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് ഈ യുദ്ധം എന്നവസാനിക്കുമെന്ന ചോദ്യത്തിന് israel ഇന് പോലും ഇപ്പോൾ മറുപടിയില്ല എന്നുകൂടി പറയേണ്ടി വരും. ഒരു സമ്മർദ്ദ തന്ത്രത്തിൻ്റെ ഭാഗമെന്ന നിലയിലോ അല്ലെങ്കിൽ ഒരു വെടിനിർത്തലിന് ആക്കം കൂട്ടുക എന്ന ഉദ്ദേശത്തോടോ കൂടിയാകണം ഇപ്പോൾ israel ഗസയിലേക്ക് ആക്രമണങ്ങൾ കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ദിവസവും നൂറുകണക്കിന് പേർ ഗസയിൽ കൊല്ലപ്പെടുന്നുണ്ട്. ഗസയിലെ അഭയാർത്ഥി കേന്ദ്രങ്ങൾ, സ്കൂളുകൾ, ആശുപത്രികൾ ഒക്കെ കേന്ദ്രീകരിച്ച് മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ അതിതീവ്രമായ ആക്രമണം തന്നെയാണ് israel അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. മരണസംഖ്യ പൊടുന്നനെ കുത്തനെ ഉയരുന്ന സാഹചര്യമുണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും തങ്ങളുടെ വരുതിയിലേക്ക് കാര്യങ്ങളെ കൊണ്ടുവരാൻ israel ഇന് കഴിയുന്നില്ല. israel ഇനെ വലിയ തോതിൽ പിന്തുണച്ചുകൊണ്ടിരുന്ന america യ്ക്ക് പോലും ഇപ്പോൾ ഹിസ്ബുള്ളയുടെയും iran ന്റെയും ഭീഷണി അവസാനിപ്പിക്കാൻ വേണ്ടി ഹമാസിനോട് ഒത്തുതീർപ്പ് നടത്താൻ വേണ്ടി ഖത്തറിനെ ചുമതലപ്പെടുത്തേണ്ടി വന്നിരിക്കുന്നു. ഇതെല്ലാം തെളിയിക്കുന്നത് ഒരു യുദ്ധത്തിലൂടെ എല്ലാം അവസാനിപ്പിക്കാം, എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാം എന്ന് പറഞ്ഞിറങ്ങിത്തിരിക്കുന്നവർക്ക് അധോഗതി തന്നെയാണ് എന്നുള്ളതാണ്. ലോകചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും, യുദ്ധം കൊണ്ട് എവിടെയും ഒന്നും പരിഹരിക്കപ്പെട്ടിട്ടില്ല. ലക്ഷക്കണക്കിന് ജനങ്ങൾ മരിക്കുന്നു, വറുതി അനുഭവിക്കുന്നു, അവർ മൃതപ്രായരായി മാറുന്നു. ഒരിക്കലും തീരാത്ത പരിക്കുകളുമായി അവർ മുന്നോട്ട് പോകുന്നു എന്നതിനപ്പുറത്തേക്ക്, ദുരിത ജീവിതം നയിക്കേണ്ടി വരുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരു മനുഷ്യ സമൂഹവും യുദ്ധം കൊണ്ട് ഗതി പിടിച്ച ചരിത്രമില്ല. അതുപോലെ തന്നെ യുദ്ധത്തിന് ആഹ്വാനം ചെയ്ത ഒരു ഭരണാധികാരിയും സമാധാനത്തോടു കൂടി കിടന്നുറങ്ങിയ ചരിത്രവുമില്ല. അല്ലെങ്കിൽ തൻ്റെ ജീവിതകാലം സമാധാനത്തോടു കൂടി ജീവിച്ചു തീർത്ത് മരിച്ച കഥകളോ ചരിത്രമോ നമുക്ക് മുന്നിലുമില്ല. അതാണ് israel ഹമാസ് യുദ്ധത്തിലും നമ്മൾ കാണുന്നത്. തൊട്ടപ്പുറത്ത് റഷ്യയുടെ കാര്യം എടുക്കുക. റഷ്യ യുക്രൈനെ ഇതേപോലെ ഇപ്പം തീർക്കുമെന്ന് പറഞ്ഞിറങ്ങി തിരിച്ചതാണ്. ഇപ്പോൾ യുക്രൈൻ സൈന്യം അപ്രതീക്ഷിതമായി റഷ്യയിലേക്ക് ഇടിച്ചു കയറി റഷ്യയുടെ സൈനിക കേന്ദ്രങ്ങൾ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നു. റഷ്യയെ ഒരു വശത്ത് നിന്ന് തകർത്തുകൊണ്ടിരിക്കുന്നു. അതായത് ഒരു ഭരണാധികാരി, അത് ഏത് ഭരണാധികാരിയായാലും യുദ്ധം നടത്തി എല്ലാം കീഴ്പ്പെടുത്തി വിജയിച്ചു പോകാം, അല്ലെങ്കിൽ താൻ വിചാരിക്കുന്നത് പോലെ യുദ്ധവുമായി മുന്നോട്ട് പോയാൽ തങ്ങൾക്ക് സർവാധിപത്യം ഉണ്ടാകും എന്നൊക്കെ കരുതിയാൽ അത് തെറ്റും എന്നു തന്നെയാണ് നിലവിലെ സാഹചര്യങ്ങൾ തെളിയിക്കുന്നത്. israel പ്രധാനമന്ത്രി ബങ്കറിൽ കഴിയുന്നു, പ്രാണരക്ഷാർത്ഥം ബങ്കറിൽ തന്നെ തുടരുന്നു. മന്ത്രിസഭാ യോഗങ്ങൾ ബങ്കറിൽ നിന്ന് ഏകീകരിക്കുന്നു അല്ലെങ്കിൽ ക്രോഡീകരിക്കുന്നു. israel പ്രധാനമന്ത്രിക്കൊപ്പമുള്ള ഈ യുദ്ധ ക്യാബിനറ്റിൽ അടക്കമുണ്ടായിരുന്ന തന്ത്രപ്രധാന തസ്തികകളിലുള്ളവരൊക്കെ ബങ്കറിലാണ്, അതീവ സുരക്ഷയിൽ കഴിയുകയാണ്. കാരണം ഏത് നിമിഷവും iran ഓ ഹിസ്ബുള്ളയോ ഒക്കെ കയറി ആക്രമിക്കും, അതെങ്ങനെയായിരിക്കുമെന്ന് പോലും അറിയില്ല. അത്രയും ഭീതിയിലാണവർ. അപ്പോൾ israel ഇനുണ്ടായിരുന്നൊരു അപ്രമാദിത്വം, അല്ലെങ്കിൽ എല്ലാം എളുപ്പത്തിൽ അവസാനിപ്പിക്കാം, ഞങ്ങൾ വിചാരിച്ചതുപോലെ ഹമാസിനെ തീർത്ത് ബന്ദികളെ വേഗത്തിൽ തിരിച്ചെത്തിക്കാം എന്നൊക്കെയുള്ള ചിന്തകൾ ഒരിക്കലും നടക്കാത്ത മോഹങ്ങളോ സ്വപ്നങ്ങളോ ആയി മാറി എന്നതിൻ്റെ ദൃഷ്ടാന്തമാണ് ഇപ്പോൾ benjamin nethanyahu ബങ്കറിൽ കിടക്കേണ്ടി വരുന്ന അവസ്ഥ തെളിയിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.